Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ നോക്കിയപ്പോൾ നന്നായിട്ട് തെളിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ തെളിഞ്ഞ് നിൽക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ദാ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ ചട്ടി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഞാൻ ദാ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ് കേട്ടോ. ദോശമാവ് കുറച്ചും കൂടി ഉണ്ട്, അതിപ്പോൾ ഇന്നത്തോടെ തീരും കേട്ടോ. ഇന്നിപ്പോൾ അധികം വൈകിട്ടൊന്നുമില്ല കേട്ടോ, ഇന്നും അവധിയാണല്ലോ. ഇന്നിപ്പോൾ കളക്ടർ അവധി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എക്സാമും അവരുടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റത്തേക്കാണ് എക്സാം കൊണ്ടുപോയി വെച്ചേക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എക്സാം ആയിട്ടോ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മാറ്റി വെക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്, കാരണം ഇവരതൊക്കെ പിന്നെയും ഒന്നും കൂടി റിവൈസ് ചെയ്യണം. അപ്പൊ ഇന്ന് ആലിമും ആഹിലും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടിട്ട്. അപ്പൊ ഇന്നിപ്പോ ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും എനിക്കിന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. എൻ്റെ ആൻറ്റിയുടെ മോളുടെ ഫാദർ ഇൻ ലോ മരിച്ചായിരുന്നേ. അപ്പം എനിക്കന്ന് പോകാൻ പറ്റിയില്ലായിരുന്നു. നമ്മളന്ന് ബാക്ക് പെയിനൊക്കെ ആയിട്ടിരിക്കുന്ന ആ ഒരു ദിവസമായിരുന്നേ. അപ്പം ഞാൻ ഓർത്ത് ഇന്നിപ്പോൾ വാപ്പിച്ചിനെയും കൂട്ടിയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്താന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവധി ദിവസങ്ങളിൽ പത്ത് മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. ബാക്കിയുള്ള ദിവസങ്ങൾ പോലെ അല്ലല്ലോ, നമ്മൾ കുറച്ച് റിലാക്സ് ആയിട്ടൊക്കെയാണ് കുക്കിങ് സാറ്റർഡേ സൺഡേ ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും പത്ത് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആലിമും ആഹിലൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ആലിമ വന്നുകൊണ്ട് പതിവ് പോലെ കിച്ചണിലൊക്കെ വന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ദോശ അതിൻ്റെ ഇടയ്ക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറിയായിട്ട് ഞാൻ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ പിള്ളേർ വീട്ടിലുള്ള ദിവസമല്ലേ, അപ്പോൾ അങ്ങനെ വീട്ടിലുള്ളപ്പോൾ ചട്നിയാണ് ഉണ്ടാക്കാറ്. കുട്ടികൾക്കൊക്കെ ചട്നിയാണ് ഇഷ്ടം, എനിക്കും ചട്നി തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ സാമ്പാറാകുമ്പോൾ പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങൾ കൂടി അവിടെ കഴിയുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഉച്ചക്കത്തെ ഫുഡും വീട്ടിൽ നിന്നായിരിക്കും കേട്ടോ. ഉമ്മച്ചി വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന്. അപ്പോൾ ഉച്ചക്കത്തെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല. ഈ ദോശയും ചട്നിയും ഉണ്ടാക്കി ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളിപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ തിരിച്ചു വരുള്ളൂ കേട്ടോ. അപ്പോൾ ദാ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ചട്നി താളിക്കാനായിട്ടുള്ളതാണ് കേട്ടോ ആ ഒരു ചട്ടി വെച്ചേക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി ചെറുതാക്കി കട്ടാക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും അതിലിതാ ചുവന്ന മുളകും വേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് താളിച്ചിട്ട് നേരെ നമ്മളുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്കിൻ്റെ കൂടെ ഹൈപ്പും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരുമ്പോഴത്തേനും ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് കളറിനായിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ ചേർക്കാറുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ചേർക്കാറ്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അരച്ച് വെച്ചിരിക്കുന്നത് തേങ്ങ പച്ചനയാണ് കേട്ടോ. തേങ്ങയിൽ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ആവശ്യത്തിന് ഉപ്പും കൂടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ താളിച്ചത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചട്നി ഉണ്ടാക്കുമ്പോൾ.
അപ്പോൾ വീട്ടിലില്ലാതിരുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ കുഞ്ഞു വീഡിയോ ആണേ. നല്ല മഴയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. ഒട്ടും മഴ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ കണ്ടാ തെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഉച്ചയ്ക്ക് വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ നിന്ന് വൈകിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആൻറ്റി മാമയും വന്നിട്ടുണ്ടായിരുന്നു. അവർ ദാ മട്ടൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് രാത്രിയിലത്തെ ഫുഡ് മട്ടൻ ബിരിയാണിയാണ്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.